ഒരു ചിക്കൻ ഫ്രൈ അവിടെ ഇരിപ്പുണ്ട്. അടിപൊളി മുളകിൻ്റെ പീസ് അതൊക്കെ കൂടെ കിടപ്പുണ്ട്. കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്. അതുപോലെ തന്നെ അടിപൊളി ഗ്രേവിയുണ്ട്. നമുക്ക് സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എന്താ പറയുക, അവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നു കഴിക്കാനായിട്ട്. നല്ല കിട്ടില്ല പൊറോട്ടയാണ്, super അടിപൊളി ഒരു പൊറോട്ടയും കണ്ടോ, കിട്ടില്ല പൊറോട്ട. അതുപോലെ തന്നെ അടിപൊളി ചിക്കൻ ഫ്രൈയുമാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ. നേരത്തെ കുട്ടികൾക്കൊക്കെ കൊടുത്തു. ഇതാ ഞാൻ ഇപ്പം ഇന്ന് ഫ്രഷായിട്ട് വന്നതാണ്. അപ്പോൾ ഞാനിതാ കഴിക്കാൻ പോകുന്നത്. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. നല്ല അടിപൊളി കിടിലം ഡിന്നർ ഇന്ന് ഇതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. പൊറോട്ട നമുക്ക് എടുത്തില്ല, പൊറോട്ട നമ്മൾ എടുത്തിരുന്നു. ഓക്കെ, നല്ല കിട്ടില്ല super പൊറോട്ടയാണ്, അടിപൊളി പൊറോട്ടയാണ്, super കിട്ടില്ല പൊറോട്ട. പിന്നെ അതുപോലെ ചിക്കൻ ഫ്രൈ കിട്ടില്ല, അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഓ, മൂന്നെണ്ണം നമ്മളിതാ വെച്ചിട്ടുണ്ട്, മൂന്നെണ്ണം മതി. ഇനി വേണമെങ്കിൽ വന്നിട്ട് ഇനി എടുക്കാം. ഇതൊരു അടിപൊളി ചിക്കൻ്റെ കാലാണ്, നല്ല കിട്ടില്ല കാല്. ഇത് സ്പെഷ്യലാണ് ചിക്കൻ കാല്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നോക്കിയിട്ട് ഒരു പീസും കൂടെ നമുക്ക് സെലക്ട് ചെയ്യാം. ഓ, ഇത് കണ്ടോ? യെസ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസാണ് ചിക്കൻ ഫ്രൈ. സാധാരണ എന്താ പറയുക, ഇങ്ങനെയുള്ള പീസല്ല, ശരിക്കും അവർ അത്യാവശ്യം വലിപ്പമുള്ള പീസ് തന്നെയാണ് അവർ കൊടുക്കുന്നത്. കിട്ടില്ല പീസാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള പീസാണ് ചിക്കൻ ഫ്രൈക്ക്. അതുപോലെ തന്നെ കിട്ടില്ല ഒരു കാലും ഉണ്ട്. ഇനി നമുക്കത് ഈ ഗ്രേവി കൊടുത്ത് ഒഴിക്കാം. അതവിടെ ഇരിക്കട്ടെ, വേണമെങ്കിൽ നമുക്ക് പിന്നെ എടുക്കാം. സോ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ. നമുക്കത് ഇത്തിരി ഗ്രേവി ഒഴിക്കാം, എനിക്ക് സ്വല്പം ഗ്രേവി മതി. ഇത് നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ, കുറച്ചുകൂടെ. ഓക്കെ, മതി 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 മതി. വേണമെങ്കിൽ പിന്നെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സമയം കിട്ടില്ല കേസ്, അപ്പോൾ അതാണ് ഇങ്ങനെ ചെയ്തത്. എന്താ പറയുക, കിട്ടില്ല ചിക്കൻ ഫ്രൈ, അതുപോലെ നല്ല അടിപൊളി ഒരു ഗ്രേവി, അതുപോലെ നല്ല അടിപൊളി super ഒരു പെറോട്ട. ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ സ്പെഷ്യൽ കാല് ഞാൻ തന്നെ എടുത്തു. ഓക്കെ, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് പോകാം. ഞാനിപ്പോൾ ശരിക്കും ഇപ്പോൾ ഇത് ഫ്രഷായി വന്നതേ ഉള്ളൂ. എനിക്കിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനിയും ഇത്തിരി പരിപാടികൾ കൂടി ബാക്കിയുണ്ട് കേസ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടിലാണ് നമ്മളിതാ ഇതുവരെ എത്തിയിരിക്കുന്നത്. ഞാൻ ഈ subscribe ചെയ്യാതെ എപ്പോഴും പറയുന്ന കാര്യം ശരിക്കും ഞാൻ എന്താ പറയുക, അതിലൊക്കെ നോക്കുമ്പോഴത്തേക്കും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. എല്ലാവരും ശ്രമിക്കുക, support ചെയ്യുക. ഓക്കെ, കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ചിക്കൻ ഫ്രൈ ആണിത്. കണ്ടോ, സാധാരണ ചിക്കൻ ഫ്രൈക്ക് എനിക്ക് തോന്നുന്നില്ല എത്ര വലിപ്പം വരുമെന്നുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു ചിക്കൻ്റെ ഇങ്ങനെ കടിച്ച് നമുക്ക് വലിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാലും കൂടെ എനിക്കവർ തന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കിടില ഒരു കാലാണ്, അടിപൊളി ചിക്കൻ കാലുമുണ്ട് നമുക്ക്. അതുപോലെ തന്നെ നല്ല ഒരു ഗ്രേവിയാണ്, super ഒരു ഗ്രേവിയുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുപാട് താമസിച്ചു പോയി ഇന്ന്. കാരണം നമുക്ക് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരുപാട് താമസിച്ചു പോയത്, അതാണ് ഇത്രയും ലേറ്റായത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കഴിക്കാം. നല്ല അടിപൊളി കറി, അത് super കറി അല്ലേ? അതുപോലെ പെറോട്ട നല്ല അടിപൊളി. ജസ്റ്റ് നമുക്കിതാ ചിക്കൻ ഒന്ന് എടുക്കാം. നല്ല അടിപൊളി നല്ല ഫ്രഷ് ചിക്കനാണ്. ഓക്കെ ഓക്കെ ജസ്റ്റ് നമുക്ക് കറി ഒന്ന് മിക്സ് ചെയ്യാം. പെറോട്ട നല്ല കിടിലം പെറോട്ട. പെറോട്ടയ്ക്കും ചിക്കൻ ഫ്രൈക്കും ഞാൻ പോകുന്നത് നമ്മൾ നേരത്തെ കാണിച്ച ഹോട്ടലിലാണ് പോണത്. ഇത് ഞാൻ ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ ഒരു കാരണം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, ഞാൻ നമുക്ക് ഇത് ഉറപ്പിച്ച് പറയാനുള്ള ഒരു കാരണം വെച്ചാൽ ഞാൻ അവിടെ നമ്മളിങ്ങനെ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ വർക്കലുള്ള എല്ലാം നമുക്കറിയാൻ പറ്റും. അതിനൊക്കെ തന്നെ കല്ലമ്പലം, ആറ്റിങ്ങൽ അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം നമുക്കറിയാം എവിടെയാണ് നല്ല ഫുഡ് കിട്ടുന്നതെന്ന്. അപ്പോൾ ചിക്കൻ ഫ്രൈക്കും പെറോട്ടയ്ക്കും നമ്മളവിടെ തന്നെയാണ് പോകാറുള്ളത്. ഓക്കെ യെസ്, ഇപ്പോൾ ചിക്കൻ്റെ പീസ് നല്ല അടിപൊളി പീസ് കണ്ടോ? ആ എന്താ രുചി എന്ന് അറിയാമോ? കിടിലം കേട്ടോ, കിടിലം. എന്തൊക്കെയാണ് സംഭവം കൊള്ളാം, നല്ല super, എന്താ പറയുക, നല്ല ഗ്രേവിയും അതുപോലെ തന്നെ അടിപൊളി ഇതാ ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ നല്ല ഒന്നൊന്നര ചിക്കൻ ഫ്രൈ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് support ചെയ്യുക, subscribe ചെയ്ത് കാണുക. ആ നല്ല കിടിലം, നല്ല കിടിലം കിടിലം ചിക്കൻ ഫ്രൈ. അപ്പം മിക്കവാറും ഞാൻ ഇങ്ങനെ പോയാൽ ഒരു പൊറോട്ട പോയി എടുക്കും, കാരണം നല്ല ടേസ്റ്റ്, super ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നല്ല കിടിലൻ ചിക്കൻ ഫ്രൈ ആണിത്. അതുപോലെ പെറോട്ടയും എല്ലാം super. നമുക്ക് ഇതാ ജസ്റ്റ് ചിക്കൻ്റെ കാല്, ഇതാ കാലൊന്ന് എടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ്റെ കാലിൻ്റെ മാംസമാണ്. അപ്പോൾ പ്രത്യേക രുചിയാണിതിന്. ആ അടിപൊളി കിടിലം സംഭവം super കേട്ടോ. നല്ല കിടിലൻ ഐറ്റം. അടുത്തൊരു പീസ് എടുക്കാൻ പോകുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസ്, super വലിപ്പമുള്ള പീസ് തന്നെയാണ് കണ്ടോ.
ചിക്കൻ്റെ കാലൊക്കെ അടിപൊളി. ചിക്കന് നല്ല നല്ല രുചി. അപ്പോൾ ഓക്കെ, ഇതൊക്കെ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ, നമ്മൾ കിട്ടുന്ന സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ഇന്ന് നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണുക. എല്ലാം ഔട്ട് സൈഡാണ്, ഔട്ട് സൈഡ് വീഡിയോസാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, ചിക്കൻ ഫ്രൈ ഇവിടെ ഇരിപ്പുണ്ട്, പൊറോട്ട ഇവിടെ ഇരിപ്പുണ്ട്. നല്ല അടിപൊളി. ഇത്തിരി കൂടെ ഗ്രേവി വേണം, ഗ്രേവി അല്ലേ? നല്ല കിട്ടില്ല കണ്ടോ സംഭവം. എന്തെങ്കിലും കിട്ടുന്ന സാധനം കേട്ടോ, അടിപൊളി. അത് പറഞ്ഞടിക്കാതിരിക്കാൻ വയ്യ. ചിക്കൻ ഫ്രൈ നല്ല വലിയ ചിക്കൻ ഫ്രൈ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കറി ഒന്ന് എടുക്കാൻ പോണു. കറി ഒന്ന് എടുക്കാം. നല്ല സാധാരണ ഈ ചിക്കൻ ഫ്രൈയുടെ കൂടെ നമുക്ക് ഇത്ര നല്ല ഗ്രേവി ശരിക്കും പറഞ്ഞാൽ കിട്ടാറില്ല കേട്ടോ. അവിടെ നല്ല ഗ്രേവിയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല കിടിലൻ കറി. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇതുകൂടെ അങ്ങ് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരിപ്പുണ്ട്. പിന്നെ സംഭവം super കേട്ടോ, super വെച്ചാലും പറയാതിരിക്കാൻ നിവർത്തിയില്ല, അടിപൊളി super. അപ്പോൾ ഇതുപോലെ ഫിനിഷ് ചെയ്യണം. വലൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു പീസ് കൂടെ പോകണമെന്ന് എനിക്കറിയാൻ വയ്യ. ഇതൊക്കെ ഒരു അടിപൊളി സാധനം. ഓക്കെ യെസ്, കണ്ടോ, വീട്ടിലെ ഫ്രൈ ആണ്. നമുക്ക് മനസ്സ് നിറഞ്ഞ് കഴിക്കാൻ പറ്റും.
കണ്ടോ, നല്ല പൊറോട്ട, സോഫ്റ്റ് പൊറോട്ട, നല്ല നല്ല കിടിലായിട്ടാണ്. ഓക്കെ അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ, അടിപൊളി സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്.